Good Modicare morning, Modicare Attappadi. നമ്മളിപ്പോൾ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ച് നമ്മളിപ്പോൾ അഞ്ച് പ്രോസസ്സുകളുണ്ട് പറഞ്ഞു. അതിൽ നമ്മൾ മൂന്നെണ്ണം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് MOISTURIZATION എന്ന നാലാമത്തെ സ്റ്റെപ്പിനെ കുറിച്ചാണ്. അപ്പം നമ്മളിത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ മോദികെയർ കമ്പനി നമുക്ക് ധാരാളം പ്രൊഡക്റ്റുകൾ ഇതിനു വേണ്ടി തന്നിട്ടുണ്ട്. റിജുവിനേറ്റിംഗ് ക്രീമുകൾ, ഡേ ക്രീമും നൈറ്റ് ക്രീമും നമുക്ക് ലഭ്യമാണ്. അതേപോലെ ബോഡി ബട്ടർ ലഭ്യമാണ്. പിന്നെ ശ്ലോക ഹൈഡ്ര നറിഷ് ഫേഷ്യൽ ക്രീമുകൾ അവൈലബിളാണ്. ശ്ലോക ഹൈഡ്രേറ്റിംഗ് പപ്പായ ചെമ്പരത്തി മോയ്സ്ചറൈസർ അവൈലബിളാണ്. അതേപോലെ ശ്ലോക ഗ്ലോ ഫേസ് പാക്ക്. അപ്പം നമ്മളിതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ MOISTURIZATION ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിൽ പ്രൊട്ടക്ഷനെ കുറിച്ച് നമുക്ക് പറയാം. ഈ ഓരോ പ്രൊഡക്റ്റുകളെക്കുറിച്ചും നമ്മൾ വീഡിയോ സെപ്പറേറ്റായി ചെയ്യുന്നതാണ്. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പിൽ പ്രൊട്ടക്ഷൻ എന്നുള്ളത് പറയുന്നത് വരെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ thank you.